തരര തരര താരരാരാരാരാ. Hi, welcome to my live streaming today, Valentine's Day, as you knows. എല്ലാവർക്കും happy Valentine's Day. It's me, Arunimatechy. I love you സ്ട്രീമിങ്ങിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ആരാ സ്വാഗതം. ആരോമല്ലേ മ്യാവ് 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 മ്യാവ്. ആരോമല്ലേ മ്യാവ്. വാലന്റൈൻസ് ഡേ ആയിട്ട് എന്താണ് പരിപാടി? അപ്പൂപ്പൻ ഹായ്. അപ്പൂപ്പൻ അപ്പൂപ്പനായിട്ട് നടന്നാ മതിയാ? വാലന്റൈൻസ് ഡേ ആഘോഷിക്കണ്ടേ? Hi, I am going to sell going to sell or sleep. എന്താണ് ഉദ്ദേശിച്ചത്? I love you സുറ്റമണി, I love you മുത്തുമണിയേ, സ്വത്തമണിയേ, I love you too. Okay, happy Valentine's Day guys. നിങ്ങൾക്ക് ലവ് ഉണ്ടോ? ലവർ ഉണ്ടോ? പിന്നെ എന്തൊക്കെയാണ് കാര്യങ്ങൾ? എല്ലാം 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 തുറന്നു പറയാനുള്ള ഒരു സ്ട്രീമിങ്ങും കൂടിയാണ്. ഓക്കെ, നമുക്ക് കുറച്ച് നേരം ഏത് മൂഡ്, വാലന്റൈൻസ് മൂഡിലേക്ക് പോവാം. അപ്പൂപ്പൻ അറിയൂ ടെക്കി, യാ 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 Arunima Techy. മനസ്സേ പാതി മനസ്സേ. അരോമല്ലേ എവിടെയായിരുന്നു ഇന്ന്? നൈറ്റ് ഡ്യൂട്ടിയാണോ അരോമല്ലേ? മാമ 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 മാമ, ഫസ്റ്റ് ക്രഷിനെ പറ്റി പറയുമോ? വിഷു സേതു ബ്രോ, എന്റെ ഫസ്റ്റ് ക്രഷിനെ പറ്റി പറയുവാണെങ്കിൽ എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാവരോടും ക്രഷാ. പാവം ഞാൻ. നൈറ്റ് ഡ്യൂട്ടി ഇല്ല അരോമൽ. നൈറ്റ് ഡ്യൂട്ടിയിൽ ഇരുന്നിട്ടും എന്റെ ലൈവ് കാണുന്ന, നമ്മുടെ ലൈവ് കാണുന്ന അരോമലിന്റെ അഭിവാദ്യങ്ങൾ അരോമലേ. Thank you. തരരരരാ, തര തരരരരാ. ലാ ല ല ല ലാ ലാ ല ല ലാ ലാ ല ലാ ല ലാ ലല്ലലല്ല, ലലലലാ. ഫസ്റ്റ് തേപ്പ്, ഫസ്റ്റ് തേപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര തേപ്പായിരുന്നു ഗൈസ്. കണ്ണിൽ തേനീച്ച കുത്തിയ അമൽ ഫസ്റ്റ് ക്രഷ്. ആരോമലേ, അയ്യോ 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 അയ്യോ, ശോ, അയ്യോമലേ, അങ്ങനെ പറയല്ലേ. ഓക്കെ, അതായിരുന്നു കണ്ണിൽ തേനീച്ച കുത്തിയ അമലായിരുന്നു ഫസ്റ്റ് ക്രഷ്. കാരണം അവന് എന്തെങ്കിലും കണ്ണിന് എന്തെങ്കിലും പറ്റുമോ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് അപ്പൊ കുഞ്ഞല്ലേ, എനിക്ക് പേടിയായിരുന്നു. അങ്ങനെ എനിക്ക് അവനെ നാലാം ക്ലാസ്സിലെ എന്റെ ഫസ്റ്റ് ക്രഷ് അമലായിരുന്നു. അമല അമല്. തരരാ തരരാ തരാ തരാ. ആരമലിന്റെ ഫസ്റ്റ് ക്രഷ് ആരാ? വിഷു സേതു ബ്രോയുടെ ഫസ്റ്റ് ക്രഷ് ആരാ? എല്ലാരും പറ, എല്ലാരും ക്രഷ് ആക്കണ്ടേ നമുക്ക്, എല്ലാരും പറ. ആരോമൽ ഇനി ഇത് മറക്കത്തില്ലല്ലോ. എന്റെ ഫസ്റ്റ് തേപ്പ് അനുശ്രീ. അനുശ്രീ, ഇതുപോലത്തെ തങ്കക്കൂട വിഷുവിനെയാണോ നീ തേച്ചത്? ഒരു കാലത്തും ഗുണം പിടിക്കും, don't worry. Okay, 11 പേര് കാണുന്നുണ്ടെങ്കിൽ ആ ഹാപ്പി വാലന്റൈൻസ് ഡേ പറ. എല്ലാവരും ഓടിച്ചാടി വന്നിട്ട് വേഗം പെട്ടെന്ന് പെട്ടെന്ന് ഹാപ്പി Valentines Day പറ. എല്ലാവരും ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക് ഗൈസ്, ലൈക്ക് അടിക്ക്. ലൈൻ അടിക്കാൻ മറന്നില്ലേ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഫസ്റ്റ് തേപ്പ് വിഷു ബ്രോ, ഫസ്റ്റ് തേപ്പ് അനുശ്രീ. ഫസ്റ്റ് ലവ് പറഞ്ഞില്ലോ, ഫസ്റ്റ് ക്രഷ്. അപ്പൊ ഫസ്റ്റ് ലവ് അനുശ്രീ തന്നെയായിരിക്കും അല്ലേ? മന്ദാര ചെപ്പുണ്ടോ മാണിക്യ കല്ലുണ്ടോ? ഫസ്റ്റ് ക്രഷ് 8-ൽ പഠിക്കുമ്പോൾ, പിന്നെ +1 to 6 years deep relationship. അയ്യോമലേ, പിന്നെ നല്ല തേപ്പ് കിട്ടി അയ്യോമലേ, അതൊരു എക്സ്പീരിയൻസ് അല്ലേ? Hi, good morning Ameer Shah. Hi, good morning, where are you from? Happy Valentine's Day Ameer Shah, happy Valentine's Day. എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. നല്ലൊരു ദിവസമായിരിക്കട്ടെ, ഒരു അടിപൊളി ദിവസമായിരിക്കട്ടെ. എല്ലാവർക്കും എന്റെ വിഷസ്. പിന്നെ ക്രഷ് അരുണിമ ആരോമലേ. ആ ഓ ഓ സമ്മതിച്ചോളാം, സമ്മതിച്ച് സമ്മതിച്ച്. നീക്ക് വാലന്റൈൻസ് ഡേയിൽ എന്താ പറയാ, കസറുള്ള കെൽപ്പുണ്ട്. അമലനാഥ്, അമലനാഥ് ഹായ്. അമൽനാഥാണോ ഇനി? Amalanath hi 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 hi. And you are from? I am from Kollam Karunagappally. ഹോ, ഇംഗ്ലീഷ് പച്ചവെള്ളം പോലെ പറയുന്ന കേട്ടപ്പോ ഞാൻ വിചാരിച്ചു വല്ല സായിപ്പായിരിക്കും. കൊല്ലം അല്ലേ? കൊല്ലം കരുനാഗപ്പള്ളിക്കാരി. Hi Ameer Shah. And you are from? I am from Kadalamma Muthanakkara Kozhikode. Aluva മനസ്സിലൊരു കോഴിക്കോട്. അതെ, ആ കോഴിക്കോട് നിന്നാണ് ഞാൻ. ആരാവിലെ ചിരിക്കല്ലേ, ഒരു നിമിഷം എനിക്ക് നാണം വന്നു പോയി അറിയോ. ഫസ്റ്റ് ക്രഷ് അനുശ്രീ അല്ല, ഫസ്റ്റ് ലവ് ഓൺലി. ആ ക്രഷ് അല്ലല്ലോ, ലവ് അല്ലേ. ഓക്കെ, വിഷു ബ്രോന്റെ ലവ് അനുശ്രീ. അനുശ്രീ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഹായ്. അനുശ്രീക്ക് ഹായ്. വിഷുവിനെ സ്നേഹിച്ച അനുശ്രീക്ക് ഹായ്. എത്ര വർഷത്തെ ലവ് ആയിരുന്നു വിഷു ബ്രോ? ഇനി എന്താ പറഞ്ഞിട്ട് കാര്യം, പൊട്ടണതൊക്കെ പൊട്ടിയല്ലേ. ഓക്കെ, അപ്പൊ ഗൈസ്, ഇന്നത്തെ ടോപ്പിക്ക് ഹാപ്പി Valentines Day ആണ്. എന്റെ സുഹൃത്ത് മമ്മൂട്ടിക്ക്, എന്റെ സുഹൃത്ത് മമ്മൂട്ടി, അവൻക്ക് വേണ്ടി മമ്മൂട്ടിക്ക ജ്യൂസ്, കുമ്മട്ടിക്ക ജ്യൂസ്. മച്ചമ്പി അഷ്റഫ് ബ്രോ ഹായ്, welcome. 3 വർഷത്തെ പ്രണയം. ഹോ, Kozhikode one of my favourites. Ameesha, എന്റെ നാട്ടിലുള്ളവരൊക്കെ സ്നേഹമുള്ളവരാ എന്നെ പോലെ. I love you, I love you streaming comment I love you. മാനേ പുള്ളി മാനേ. അബ്ദുൾ മുഹമ്മദ് വൊമിറ്റ് ചെയ്യുന്ന എടാ, എന്തെങ്കിലും കുടിച്ച ബൈക്കിൽ കിടക്കണ, അല്ലെങ്കിൽ ലൈവിൽ വന്നിട്ട് ഇതേപോലെ വൊമിറ്റ് ചെയ്യും. ഡിപ്ലോമ പഠിച്ച എന്നെ ബിടെക് പഠിക്കാൻ അവളായിരുന്നു പ്രചോദനം. അതെ, ആ ഒരു പ്രചോദനം കിട്ടിയതുകൊണ്ട് ബ്രോ ഇപ്പൊ വലിയ നിലയിലെത്തിയില്ലേ. മുഖത്തെ ഹാർട്സ് ബ്ലഡ് ആണോ? ആ ചോര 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 ചെഞ്ചോര, എന്റെ കയ്യിലെ ചോര കണ്ട. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് ഹാർട്സ്? നിങ്ങളാ ഹാർട്ട് തരുന്നില്ല, അപ്പൊ ഞാൻ വിചാരിച്ച് ഞാൻ തന്നെ ഹാർട്ട് വരയ്ക്കാതെ. ആ മാനെന്നും വിളിക്കാൻ പറ്റൂല. ഓ ശരിക്കും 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 ബ്ലഡാണ് നോക്കിയേ. Blood, this is my blood. Hey guys, ബ്ലഡാണ് ബ്ലഡാണ്. ബ്ലഡിൽ ലവ് കാണിക്കുന്ന ലേ പെൺകുട്ടി. പെൺകുട്ടിയുടെ പേര് Arunima Techy എന്നാണ്. Okay, I love you live ആണ്. എല്ലാവർക്കും സ്വാഗതം. Valentines Day special streaming ആദ്യമായി ഇന്ന് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന സ്ട്രീമിംഗ് എന്റെ അല്ലേ?
അവളുടെ ക്ലാസ്മേറ്റ് ആണ് ഇപ്പൊ എന്റെ വൈഫ്. വിഷു പൊട്ടനല്ലടാ, ഹീറോ ആടാ ഹീറോ. അവളില്ലെങ്കിൽ അവളുടെ ക്ലാസ്മേറ്റ്. ഹോ, പുതിയൊരു പഞ്ചലും കൂടെ, പുതിയൊരു എന്താ പറയാ, പുതിയൊരു വാക്യം കൂടെ കിട്ടി. അതാണ്. എന്നിട്ട് ഇങ്ങനെ ക്ലാസ്മേറ്റ് എങ്ങനെയുണ്ട്? ബ്ലഡ് എന്താ ലിപ്സ്റ്റിക് പോലെ ഉണ്ടല്ലോ. അതില്ലേ, ലിപ്സ്റ്റിക് എന്റെ ചുണ്ടിലല്ലേ തേച്ചേ, അതേപോലെ അല്ലേ ബ്ലഡ് എന്റെ മുഖത്ത് തേച്ചതോ? അതുകൊണ്ടാണ് അങ്ങനെ രണ്ടും ഒരുപോലെ. Both ayurvedic doctor. പിന്നെ എന്തോ വേണം ബ്രോ? എൻജോയ് എൻജോയ് ജാമി. അല്ലി മലർക്കൊടി അങ്കത്തമ്മേ, അട്ടാര അട്ടാര സന്തനമ്മേ, മുല്ല മലർക്കൊടി മുത്താരമ്മേ, എങ്കൂര് എങ്കൂருக்கு തളമേ. ഏയ് ഗൈസ്, Valentines Day streaming അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലൈവായിട്ട് വന്നപ്പോൾ അടിപൊളിയാക്കാൻ ഇവിടെ ആരും ഇല്ല, ആരും ഇല്ലാതെ എല്ലാവരും ഉറങ്ങുകയാണ്. ഓക്കെ, അപ്പൊ ലൈക്ക് അടിക്കുക ഗൈസ്, ഉള്ളവർ ലൈക്ക് അടിക്കുക. അമീർ ഷാ ബ്രോ സബ്സ്ക്രൈബ്, ഒരു സബ്സ്ക്രൈബ് ചെയ്യാവോ കരുനാഗപ്പള്ളിക്കാരാ? Valentines Day gift sister കൊടുത്തോ? ഏയ് ഇല്ല, കൊടുത്തില്ല. ഗിഫ്റ്റ് വാങ്ങാനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു. ഗിഫ്റ്റ് കൊടുക്കണം. നാളെയല്ലേ, നാളെയല്ലേ? ഡ്യൂട്ടിയൊക്കെ ആയിട്ട് തിരക്കായിരുന്നു. വാലന്റൈൻസ് ഡേ എന്നുള്ള കാര്യം വരെ എനിക്ക് മറന്നുപോയായിരുന്നു. ലൈവിൽ വരുമ്പോഴാണ് ഞാൻ ഫോണിൽ നോക്കിയതും അപ്പോഴാണ് ഇന്നാണ് വാലന്റൈൻസ് ഡേ എന്ന് എനിക്ക് മനസ്സിലായതും അപ്പോഴാണ് ലൈവ് സ്റ്റാർട്ട് ചെയ്തതും. ഇനി വാലന്റൈൻസ് ഡേ പ്രോഗ്രാം സെറ്റ് ചെയ്യണം. ലാ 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 ലാ. ഹേ ഗൈസ്, സബ്ബാക്കി സ്ക്രീനും അടിച്ചു പൊട്ടിച്ചോ. ഈശ്വരാ, ഫോൺ എന്നോട് വാങ്ങിത്തരാൻ പറയരുത് കേട്ടോ. സബ്ബാക്കി അടിച്ചു പൊട്ടിച്ചോ. അങ്ങനെ വേണം, അങ്ങനെ വേണം. അങ്ങനെയുള്ള സബ്സ്ക്രൈബേഴ്സിനെയാണ് നമുക്ക് വേണ്ടത്. അടിച്ചു പൊട്ടിക്കണ സ്ക്രീന്. അങ്ങനെ അടിച്ചു പൊട്ടിച്ച വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബിലോ, കമന്റ് ബിലോ. മൗത്തൊക്കെ നല്ല മീൻ കിട്ടില്ലേ? ഓ, അത്യാവശ്യം മീൻ കൂട്ടി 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 എനിക്കിപ്പോ കൺഫ്യൂഷനായി. ഞാനിപ്പോ നാട്ടിലാണോ അതോ മഹൂത്തിലാണോ ഒമാനിലാണോ നാട്ടിലാണോ കൺഫ്യൂഷൻ ആയിപ്പോയി.
ഏയ് ഗൈസ്, 16 പേരും like. Happy Valentines Day for you all. എല്ലാവർക്കും. താ താ രാ താര താര അവിടെ താര. ഒമാനിലാണോ? എന്താ പരിപാടി ഒമാനിൽ? എന്താ പരിപാടി എന്ന് വെച്ചാൽ ഒമാനിൽ I am a nurse by profession, YouTuber by my passion. Nice reply. ഇഷ്ടായോ? നാട്ടിലെവിടെ? അതല്ലേ ഞാനിവിടെ ഹൃദയം പൊട്ടി പാടുന്നത്. നാട്ടിൽ കളളമ്മ മുത്തണം കര കോഴിക്കോട്. അതെ, ആ കോഴിക്കോടാണ് ഞാൻ. കോഴിക്കോടിലെ സ്വന്തം Arunima. കോഴിക്കോട് അറിയോ നിങ്ങൾക്ക്? കോഴിക്കോട് വന്നിട്ടുണ്ടോ? ഇഷ്ടമാണോ കോഴിക്കോട്? കോഴിക്കോടിൽ എന്താണ് ഇഷ്ടം? Happy Valentines Day to you all. Kozhikode വന്നിട്ടില്ല, ഒരിക്കലെങ്കിലും വരേണ്ട ഒരു സ്ഥലമാണ്. മസ്റ്റ് വിസിറ്റ് പ്ലേസാ. വയനാട് വന്നിട്ടുണ്ട്. ആ വയനാടും അടിപൊളിയാണ്. വയനാട് അടിപൊളിയാണ്. വയനാടും മസ്റ്റ് വിസിറ്റ് ആയിരുന്നു. വയനാട് ഒക്കെയാണ്. വയനാട് പോലെയല്ല കോഴിക്കോട്. പക്ഷെ കോഴിക്കോടിൽ ഒരുപാട്, വയനാട് ഭയങ്കര സുന്ദരമാണ്. പക്ഷെ കോഴിക്കോട് അവിടുത്തെ ആളുകളെ കൊണ്ട് അല്ല അവിടുത്തെ ഭക്ഷണങ്ങളെ കൊണ്ട് കോഴിക്കോട് ഭയങ്കര ഫേമസ് ആണ്. Variety variety foods. മന്ദരമേ ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടുണ്ടോ? ഇല്ല.
Kozhikode place foods and aluva മനസ്സ്. അതെ, കോഴിക്കോട് പ്ലേസസ് ഫുഡ് ആൻഡ്, അതെ, അലുവ മനസ്സുള്ളവർ ഈ കോഴിക്കോട് പാട്ട് തന്നെ ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണ് ട്രിവാൻഡ്രം. യാ, ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം അല്ലേ? ട്രിവാൻഡ്രം ഞാൻ വന്നിട്ടില്ല. ആ, വന്നിട്ടുണ്ട്, ഒരിക്കലും വന്നിട്ടുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. അരുണിമ ടെക്കിയുടെ മുഖത്ത് ടെക്കായടാ, ലവാണ് love. Happy Valentines Day, happy Valentines Day. J Bedi Cruz 22238, happy Valentines Day. Yeah, happy Valentines Day, happy Valentines Day. തരരരരാ. പിന്നെന്താണ് ഗൈസ് വിശേഷം? വാലന്റൈൻസ് നെയിം എന്താ? ശരൺനാഥ്. എവിടെ നഴ്സിംഗ് പഠിച്ച? ഞാൻ എഞ്ചിനീയറിംഗ് ഇൻ തമിഴ്നാട്. ഞാൻ നഴ്സിംഗ് പഠിച്ചത് തലശ്ശേരി, തലശ്ശേരി പിണറായി, പിണറായിലാണ് നഴ്സിംഗ് പഠിച്ചത്. ഹേ ഗൈസ്, അപ്പ കൂടുതലായിട്ട് നമുക്ക് പരിചയപ്പെടാം. ജസ്റ്റ് ഒരു വാലന്റൈൻസ് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ ലൈവിൽ വന്നതാണ്. ഇനിയിപ്പോ ഞാൻ നാളെ വരാം. ഓക്കെ, നാളെ എന്ന് വെച്ചാൽ ഇന്ന് രാത്രി ലൈവിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബബായ്. സാധാരണ 1 അവർ 2 അവർ ഒക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇന്ന് എനിക്ക് ഉറക്കം വരികയാണ്. അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബബായ്.